എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കച്ച് സൊളവാസ്കോ റാങ്ങണമെന്ന് ഗെയിം പേനാണ്. നേരെ നമ്മളെ ബ്രസീലിലേക്ക് വെച്ചു പിടിച്ചു നേരെ വെച്ചുകൊണ്ടിരിക്കണം. എന്നാൽ കൂടെയാണെങ്കിൽ ഒരു എനിമീസ് ഇറങ്ങേണ്ട അവിടുത്തെ നമ്മളൊരു മെയിൻ ബ്രസീലിലാണെങ്കിൽ ഒരുപാട് പേര് പറന്നു പോയിട്ടുണ്ട്. എന്തായാലും ഒരുത്തന്നെ ഇവിടത്തേക്കാ പോയായിരുന്നില്ല, ഇവിടെ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ടെന്നാലും നേരെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വീടിനകത്ത് ചെറിയൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് സൈഡിലോട്ട് പോയെന്ന് വിചാരിച്ചു, കാരണം അതിനകത്ത് ഇവിടെ ഒരു എനിമി ഉണ്ട്. എന്നാലും പുറത്താണോ അറിയത്തില്ല, ഇവിടുന്ന് ഒരു സൗണ്ട് കേൾക്കുന്നു. സമയത്ത് എൻ്റെ മോനെ പീഡ എന്നെ പിടിച്ച് കുരിപ്പ് വന്നോട്ട് എൻ്റെ മോനെ കിണ്ണം കാച്ചൊരു കിട്ടില്ല ടീം. അവൻ ഗ്ലൂ ആട്ടോണ്ട് ഞാൻ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ എനിക്ക് പണിയിട്ട് തന്നെ. എന്നാലും പെട്ടെന്ന് നമുക്കൊരു മെഡിക്കറ്റ് അടിച്ച് കയറ്റാൻ. അന്നേരം ആ കുരിപ്പാണെങ്കിൽ ഇവിടെ പോയി നേരത്തിൽ ഓടിയോ, ഓടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്, ഓടുവാണല്ലേ ബ്ലഡ് ഫുൾ അറിയില്ലേ. നേരം ഞെക്കി പിടിച്ച് ഞെക്കി പിടിച്ച് അവനെയും കൂടി നോക്കിട്ടായിരുന്നു, എന്തിനാടാ ഓടിയേ. എന്തായാലും അവനെയും കൂടി തട്ടിയിട്ട് അതിന് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് കില്ല് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഷോർട്ട് റേഞ്ച് കിണ്ണൊക്കെ തപ്പി പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ബെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് എൻ്റെ പൊന്നു ഒന്നും അടിയോ കിട്ടിയേ. എന്നാലും അവനെന്താ ഒരു പീണേനെയും കൂടെ അടിച്ചു വരണം, കാരണം ലോങ് റേഞ്ച് കണ്ണ് മാത്രമേ സെറ്റ് ആയിട്ടുള്ളൂ. എന്നാലും ഷോർട്ട് റേഞ്ച് കണ്ണൊക്കെ അടിച്ചു മാറ്റിയേ. അവസാനം ഇവിടെ വന്നു, കാരണം ഇവിടെ ഒരു എനിമിയുണ്ട്, അവനെ തപ്പിയിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ പോയി എന്നറിയത്തില്ല, എവിടുന്നോ വീടൊക്കെ തുള്ളി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ഏതോ ഒരു വീടിനകത്ത് ഒളിച്ചിരിക്കുന്ന നോക്കുന്ന സമയത്ത് അങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഈ കുരുപ്പനായിരിക്കും, ഇവൻ തന്നെയാണോ അറിയത്തില്ലേ. ഇവിടുന്ന് ഒരു സൗണ്ട് കേട്ടാ എന്നാലും അടിച്ചടിച്ചു കൊടുക്കാം എൻ്റെ മോനെ. എന്നാലും പെട്ടെന്ന് ഗ്ലൂ ആട്ടി. എന്നാലും ബേക്കുന്ന എനിമി എന്നെയാണോ അടിക്കുന്ന അറിയത്തുന്നത്. പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് റെഡൊക്കെ കത്തുന്നത്, എന്തൊക്കെയോ സാധനം കത്തുന്നുണ്ട്, ഇതൊക്കെ എന്താണോ എന്തോ. ഓക്കെ, എന്നാലും കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും ഇവന്മാരൊക്കെ അടിക്കുമ്പോൾ എന്നോ ഡാമേജ് നമ്മളാണ് ഫസ്റ്റ് അടിക്കുന്നത്, പക്ഷേ തിരിച്ചിടുമ്പോൾ എന്നോ കിട്ടല കിട്ടുന്നത്. എന്നാലും എം പി ഫോർട്ടി ടീം അതും കൂടെ അടിച്ചൊരു നേരെ പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ടോപ്പിലാണെങ്കിൽ തല കൂട്ട അടിയാണ്. ഇപ്പോഴേ പോയി കഴിഞ്ഞാൽ പണി കിട്ടുമോ അറിയത്തില്ല. എന്നാലും നേരെ പോയിട്ട് ലൂട്ടൊക്കെ നമുക്കൊരു ടോക്കൺ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്ത് എന്തൊക്കെ തൂക്കുമായിട്ട് സമയത്താണ് ലോങ് കണ്ടായിരുന്നു. മുകളിലാണെങ്കിൽ എനിമിയുണ്ട്, അടിക്കേണ്ടി പറ്റുമോ എന്ന് നോക്കുകയാണെങ്കിൽ നോക്കുന്ന സമയത്ത് കിട്ടില്ല. കുരുപ്പ് വീണ്ടും വന്നിട്ടുണ്ടാവും, എൻ്റെ തലയടിച്ച് വിളിക്കാൻ അറിയത്തില്ല. പെട്ടെന്ന് കവറെടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇവിടെയാണെങ്കിൽ നമ്മൾ ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. നേരെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്തിട്ട്, പക്ഷേ ആ ടോപ്പിൽ നിൽക്കുന്ന കുരുപ്പാണെങ്കിലോ നല്ലോണം തിരിച്ചും കിട്ടി. നേരെ പോയി അവനെ അടിച്ചായിരുന്നു. എന്തോന്നാടാ കാണിക്കുന്നത്. നേരെ അവനെയും കൂടി നോക്കിട്ട് വീണ്ടും എവിടുന്നോ സൗണ്ട് വരുന്നുണ്ട്. ഞാൻ പുറത്തിറങ്ങി വീടിനകത്ത് എനിമിയുണ്ടോ നോക്കുന്ന സൈഡാണ് ഒരുത്തൻ നോക്കേ കിടക്കുന്നു, ഞാൻ കണ്ടില്ല. നാടാ കാണാതിരുന്ന് നോക്കിയിട്ട് അവൻ അടിക്കണ നോക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഭാഗ്യം നോക്കട്ടെ, നോക്കായി കിടക്കുന്നവനെ കില്ല് കിട്ടി. എന്തായാലും സന്തോഷം, മൂന്ന് കില്ലും കൂടി സെറ്റായി. പക്ഷെ ഒരു കില്ല് വന്നില്ലായിരുന്നു. എന്നാലും അവനെ റിവ്യൂ അടിച്ച് കൊണ്ടുപോകാൻ അറിയത്തില്ല. ഇവനാണെങ്കിൽ ലൂട്ടടിക്കുന്നത്, എന്നാലും ഇവൻ അറിഞ്ഞിട്ടില്ല ഞാൻ ഇവിടെയുള്ളത്. നേരെ അവനെയും കൂടി അടിച്ച് നോക്കിട്ടായിരുന്നു. ഒരുത്തനും കൂടി അവനും കൂടി അടിച്ച് അവന് രണ്ടടിക്ക് അവനും കൂടി നോക്ക്. ടോപ്പിൽ നിന്ന് അടിയിട്ടിട്ട് ഓടുന്ന മുതൽസായിരുന്നു. രണ്ടിന് മൂന്നിന് തട്ടിയും നേരെ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ആറ് കില്ലും കൂടി അടിച്ചു പറ്റിയും. ഒരുത്തനങ്ങ് ടോപ്പിലുണ്ട്, അവനും കൂടി തട്ടണം. എന്നാലും ഫസ്റ്റ് നമുക്ക് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ലൂട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഓക്കെ, ഒരു സൈലൻസറും കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റോട് സെറ്റായിരിക്കും. പക്ഷെ കിട്ടുന്നില്ല, അതൊന്നും ഇപ്പോൾ കിട്ടാനില്ല. പണ്ട് വെൻഡിങ് മെഷീൻ്റെ അകത്തുള്ളതുകൊണ്ട് കുറച്ചും കൂടിയും നല്ലതായിരുന്നു. കാരണം സോളോ സ്കൂൾ കളിക്കുമ്പോൾ ഒരു സൈലൻസർ അടിക്കാൻ മാസമായിരിക്കും. പക്ഷെ കിട്ടണ്ടേ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട അപ്ഡേറ്റ് എല്ലാം അമ്മമാർ തൂക്കുമല്ലോ. ഓക്കെ, എന്തായാലും ആറ് കിലും കൂടി തൂത്തരട്ടെ. വീണ് പോയിക്കൊണ്ടിരിക്കണം. കാരണം ഡ്രോപ്പ് എടുക്കുന്ന അവിടെയാണ് കൂട്ടത്തല്ല്. നേരെ പോയിട്ട് ഓസിക്കിൽ കിട്ടുമെന്ന് പറയാൻ വേണ്ടി നേരെ വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏക്കിൽ രണ്ടടി മതിയും ചതറിക്കോളും. എന്നാലും നേരെ അടിച്ചടിച്ച് കിടില അടിച്ചു വിടാ ഗില്ല് താടാ പണ്ടാരക്കാലം കയറൊക്കെ വെച്ചിട്ടുണ്ടോ എന്നാലും ഗില്ലും കൂടിയും പെട്ടെന്ന് അടിച്ചായിരുന്നല്ലോ ഒസിക്കിലും കൂടിയുണ്ട്. പിന്നെ ലേച്ചാതിയും അതും കൂടി ഇങ്ങെടുത്തു. ഇതിൽ എട്ട് കിലും കൂടി തൂത്തരി. കുറച്ചും കൂടി നേരത്തെ തന്നെയായിരുന്നു. കാരണം ഒരു ലൂട്ട് ബോക്സും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി കിട്ടിയാൽ എന്തായാലും ആര് കില്ല് കിട്ടിയില്ലല്ലോ എന്ന വിഷമത്തിൽ നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. ഇതിങ്ങ് നല്ലൊരു സെറ്റ് ഗ്രോസ് ഉണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. ഗ്രോസ് എം ഫോർട്ടി ഇട്ടാണെങ്കിൽ മാസമായിരിക്കും. രണ്ട് ഗൺ ഒരു രക്ഷയില്ല സാധനം. എന്നാലും ഡ്രോപ്പൊക്കെ എടുത്തുകൊണ്ടിരിക്കണം. ഗ്രോസ് കിട്ടുകയാണെങ്കിൽ സെറ്റ് എന്നിലാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നോക്കുമ്പോൾ ഇല്ലേ ഏതോ ഒരു കുരിപ്പ് റിവൈവ് അടിച്ച് എന്തോ നടാ കാണാതിരുന്നേ. ഇത്ര നേരം അടിച്ചിന് കണ്ടില്ലായിരുന്നു. അത് ഞാൻ വരുന്നതിന് മുമ്പേ അടിച്ചോ? എങ്ങനെ അടിച്ചായിരുന്നില്ല, ഞാൻ കണ്ടില്ല. നോക്കുമ്പോൾ അവൻ കിടക്കുന്നു. ഏതാടാ നീ, ഒരു രക്ഷയില്ലല്ലോ. എന്നാലും അവനെയും കൂടി തട്ടി റിവൈവ് അടിച്ചിട്ട് കുറച്ച് നേരമായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരുത്തിനെ ടോപ്പിലൊന്നും കാണുന്നില്ല. എന്നാലും നേരെ പോയിട്ട് തായും കൂടെ ഒന്ന് അടിച്ചു വരുന്ന നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സ്കാനർ ഒന്നും ഇങ്ങോട്ട് വരുവാണെങ്കിൽ ആ മൂന്ന് കിലോ നമുക്ക് കിട്ടിയേനെ. പക്ഷെ വരണ്ട കുരിപ്പ് ഏതോ സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പോയിട്ട് കാര്യമില്ല. നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും അവസാനം ഇവിടെ കാരണം ഇവിടെ ഫൈറ്റ് ചെയ്യണം ഓടി വന്നത്. പക്ഷെ ഇവിടെ എനിമി ഇല്ലെന്ന് അറിയില്ല. കണ്ടില്ല, ഫയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വെച്ച് ഇനിമീനെ അടിക്കുന്നു. പക്ഷെ എല്ലാം ആ ഒരു ഫയറിങ്ങിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ എന്തോ ഒരു ഡൗട്ട് അടിച്ചു. നോക്കുമ്പോൾ അവൻ എന്നെ മാടി മാടി വിളിക്കായിരുന്നു. എം ഫോർട്ടി കിട്ടി. പിന്നെ എല്ലാം ഗ്ലൂ ആൾ പോയിട്ടൊന്ന് തൊടാൻ പോയും പറ്റിയില്ല. അവനും കൂടി തട്ടി. എന്നാലും പത്ത് കിലോ കൂടെ അടിച്ചു പറ്റിയേ. മീൻ ഇരുപത്തിനാല് പേരെ കലവേ. നോക്കുമ്പോൾ തേടിയ വള്ളി കാലിച്ചുറ്റി എന്നതിലായിരുന്നു. ഗ്രോസയും കൂടി കിട്ടി, അത് എക്സും കൂടിയും. ഇനി മാസ് മരിയായിരിക്കും. നേരെ അടിച്ചടിച്ച് വെട്ടിച്ചില്ല അടിച്ചു. പക്ഷേ അവസാനം വെറുതെ ഒന്ന് ഞെക്കിക്കൊണ്ട് അരി ഹെഡ്ഷോട്ട് കില്ല് പോയി കിട്ടിയായിരുന്നു. പതിനൊന്ന് കിലോ അടിച്ചിട്ട് മീൻ ഇരുപത്തൊന്ന് പേരും കൂടിയേ. ചെറിയ സോണ് ഫുൾ ഓപ്പണിലാണ്. എന്നാൽ ഒരു സോണ് വന്നുകൊണ്ടിരുന്നു. മിക്കവാറും എടുത്തിട്ട് അലക്കും. ഞാൻ ടോപ്പിലോട്ട് ഓടിക്കയറാ. കാരണം നമുക്ക് അടുത്തായിട്ടൊരു കില്ല് സെന്റാണ്. ഇനി എന്തായാലും ബുയ ബുയ അടിക്കണവർ നേരെ മുകളിലോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കണം. കാരണം ഇത്രയും ഈ പേരൊക്കെ അലവുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സെൻറ്ററിൽ കയറിയിരുന്നാലേ വീടിനകത്തിരുന്നേനാ ചുറ്റി വളഞ്ഞ് അടിക്കുന്നതായിരിക്കും. അത് ടോപ്പ് കയറി വിളിച്ചായിരുന്നു. കാരണം നമുക്ക് മെല്ലെ സോണൊക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഒരുത്തം പോലും സോണിൻ്റെ അകത്തില്ല എന്നതിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്ന് ഓടിയിരുന്നിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കണം. എന്നാലും ബാക്കിലൊന്നും കാണുന്നില്ല. പക്ഷേ ഉണ്ടാവും എനിമീസ്. കാരണം ലോഞ്ചറൊക്കെ ഉപയോഗിച്ച് എന്തായാലും വരുന്നതായിരിക്കും. അവിടെ നമുക്കൊരു പറയാൻ വേണ്ടി പറ്റത്തില്ല. എന്നാലും ബാക്കിലൊന്നും എനിമി ഇല്ല എന്നുള്ളതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ഗ്ലൂ ആയിട്ട് അടിക്കാമെന്നില്ലേ നോക്കുന്നുണ്ട്. പക്ഷെ ഒരുത്തനെ കിട്ടിയ അവിടെ തന്നെ അവനങ്ങ് ഞെക്കി പിടിച്ചു. അവൻ്റെ ഭാഗ്യം കിടുന്നതിന് ഞാൻ ഹൈറ്റായതുകൊണ്ട് എനിക്ക് സുഖമായിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റി. എന്നാലും തായാണെങ്കിൽ എനിമീസ് ആണ് ഗ്ലൂ ആയിട്ട് നോക്കുന്നത് കണ്ടില്ല. എൻ്റെ മോൻ എൻ്റെ തല നോക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. വെറുതെ അല്ല, ബാക്കിൽ എനിമി ഉണ്ട് കണ്ടില്ല. ഇത്രയും ഞാൻ തപ്പി ഫുൾ തപ്പിയിട്ടാണ് വന്നത്, പക്ഷെ ഒരുത്തനും കിട്ടിയില്ല. പക്ഷെ കണ്ടില്ലേ വരുന്നുണ്ട് കുറേ എണ്ണം വീടിനകത്തൊക്കെ ഒളിച്ചിരിക്കുന്നുണ്ടാവും. സോണ് വന്ന് മൂട്ടടിക്കും ഓടി വരും. നേരെ അടിച്ചു കഴിഞ്ഞാൽ ഗ്രോസ കിട്ടിയാൽ പിന്നെ അവനൊന്നും ഗ്ലൂ വാൾ പോയിട്ടൊന്ന് ഏതൊരു പുല്ല് പോലും തൊടാൻ വേണ്ടി പറ്റത്തില്ല. അമ്മ അതൊരു ഡാമേജാണ്. പതിനൊന്ന് കില്ലും കൂടെ അടിച്ചിട്ടില്ലേ. നേരെ വീട്ടിൽ കൊണ്ട് ഇവരാണെങ്കിൽ തലി നോക്കി നിൽക്കണം. ഞാനൊരു അവസരത്തിന് വേണ്ടിയും മാക്സിമം വെയിറ്റ് ചെയ്യാണ്. കാരണം അവൻ ഗ്ലൂ ആടാൻ വേണ്ടി പറ്റുന്ന മുമ്പ് നമുക്ക് തട്ടാൻ വേണ്ടി പറ്റും. കാരണം നാൽപ്പത്തഞ്ച് മതിയും നാല് പ്രാവശ്യമൊക്കെ നാൽപ്പത്തഞ്ച് ചോദിക്കാനെ തീർന്നില്ലേ. അവനും കൂടി തട്ടിയും അങ്ങനെ ഒരു പതിനാല് കില്ലും കൂടെ അടിച്ചിരുന്നേരം വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണെങ്കിൽ ഒരുത്തരം ഓടി വന്നുകൊണ്ടിരിക്കണം. അവനും കൂടി വിട്ടിച്ചില്ല ഏതാടാ പോയി ഒരു അടിപൊളി മിസ്സിങ്ങിലടാ മൊത്തം ബോഡി കയറുന്നു. പക്ഷേ ഓസി കില്ല് പോയി വാരത്തിൽ എന്താണ് കിട്ടാത്തത്? ഓക്കെ ഡിസ്റ്റൻസ് കുറച്ച് കൂടി പോയി. അങ്ങനെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. പതിനഞ്ച് കില്ലും കൂടി അടിച്ചിട്ട് വീണ്ടും അഞ്ച് പേര് ആറ് പേരും കൂടെ ബാക്കിയുണ്ടാകത്തുള്ളൂ. എന്തായാലും കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് ഓടാൻ തന്നെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗണ്ണ് പിടിച്ച് ഓടുന്നതിൻ്റെ ബാക്കിൽ നിന്ന് ഏതും കൂടി ഇപ്പോൾ അടിച്ചില്ലാട്ടാണ്. നമ്മൾ സൈഡിലാണെങ്കിൽ ഇനിയും മിണ്ടാണ്ട് ഓടിപ്പോകുന്നുണ്ടോ? അവൻ ഓപ്പൺ പ്ലേസ് കിട്ടണമെന്ന് വലിക്കുന്നതിലാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ കിട്ടാൻ ചാൻസ് ഇല്ല. എന്നാലും അടുത്തവർ അടിക്കണമെന്നില്ല തന്നെ മുകളിലോട്ട് നോക്കി മുകളാണ് ഗ്ലൂകളൊക്കെ കാണുന്നു. നേരത്തെ അടിച്ചോന്ന് തന്നെയാണോടാ അറിയത്തില്ലേ. എന്തായാലും നമുക്കൊരു സ്കൈലറും കൂടി ഉള്ളുണ്ട്. അവസാന നിമിഷം എന്തായാലും പൊളിക്കുന്നില്ല നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്തായാലും പോയി ഉറപ്പാണ്. കാരണം സ്കൈലറില്ലേ അവസാനം പൊളിക്കാം. എന്തായാലും കിട്ടി കിട്ടി എന്തെങ്കിലും അടിച്ചുകൊണ്ടിരിക്കണം. ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. രണ്ട് പേര് ഒരുത്തനെ കെടുത്തിട്ട് കീറിക്കൊണ്ടിരിക്കായിരുന്നു. ഒരുത്തൻ തട്ടിയും അവനും കൂടി വന്നുകൊണ്ടിരിക്കണം. എൻ്റെ മോനെ മൂന്ന് പേര് നാല് പേരെ കൂടിയിരുന്നു. നേരെ ഒരുത്തനെ അടിച്ചാൽ കില്ലാൻ പറ്റിയാടാ കുരിപ്പ് അവനെ കൂടാം. എന്തായാലും അവനെയും കൂടി നോക്കിയിട്ട് എൻ്റെ മോനെ കില്ലാൻ പറ്റിയാലും വിടണ്ടേ, എവിടേക്കോ നോക്കുമെന്നു ലോക്ക് പോകുന്ന എന്തായാലും അവനും കൂടി തന്നെ പതിനെട്ട് കിലോ അവസാനം ഒറ്റ എനിമിയും കൂടി അവനും കൂടി തട്ടുന്നു. സിമ്പിളായിട്ട് പോയി അടിക്കുന്നവരെ അടിച്ചടിച്ചാൽ ഒറ്റ അട്ടിയാടാ ബ്ലഡി ഫുൾ. എന്നാലും അടുത്ത് പോയി സ്കൈലർ വിട്ടിട്ട് ആരും കില്ലെടുക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് പറ്റിയും നേരെ എയിം വെച്ചു നേരെ വിട്ടായിരുന്നു. അടുത്ത് പോയിട്ടുണ്ട്. എന്നാലും ഗ്ലൂ വാൾ പൊട്ടി ഇനി തീർന്നാണ്, ഇനി ചിന്തിക്കൊന്നും വേണ്ട, ഈ തീർന്നു. നേരെ ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും സിമ്പിൾ പോയായിരുന്നു. പത്തൊമ്പത് കില്ല് വിത്ത് പോയി. പിന്നെ രണ്ട് ആട്ടും കൂടെ ഇട്ടിട്ട് ഒന്ന് വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. സെറ്റായിരുന്നു. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നതിന് ഒന്ന് ഫോളോ ചെയ്ത് ഡെയിലി രാവിലെ ഏഴ് മണി ഇങ്ങനെ വീഡിയോകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.